മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് malavika ദാസ്. malavika krishnadas എന്ന പേര് പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായി തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. യൂട്യൂബിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി അതിവേഗം malavika മാറുകയും ചെയ്തു. യൂട്യൂബിലൂടെയാണ് തന്റെ വിശേഷങ്ങൾ ഭൂരിഭാഗം സമയവും malavika പങ്കുവച്ചെത്താറുള്ളത്. ഇപ്പോൾ തേജസിനെയും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ്. രണ്ടുപേരും കണ്ടുമുട്ടിയത് നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ വെച്ചാണ്. അവിടം തുടങ്ങിയ സൗഹൃദമാണ് പിന്നീട് പ്രണയമായി വളർന്നതും ഇരുവരും വിവാഹത്തിലേക്ക് വരെ എത്തി നിൽക്കുന്നതും. ഇരുപത്തഞ്ച് വയസ്സുകാരി malavika ഇപ്പോൾ ഗർഭിണിയാണ്. പൂർണ്ണ ഗർഭിണിയായുള്ള ജീവിതത്തിലേക്കാണ് ഇപ്പോൾ malavika ജീവിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ വെച്ച് തേജസ് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ് വൈറലാകുന്നത്. പൂർണ്ണ ഗർഭിണി ഇങ്ങനെ ഓട്ടിക്കേണ്ടിയിരുന്നില്ല തേജസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പേരും വീഡിയോ കാണുന്നത്. വീഡിയോയുടെ ഉള്ളിൽ തന്നെ തേജസ് പറയുന്നുണ്ട്, അഞ്ച് മിനിറ്റ് തരും, നിനക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്ത് വാങ്ങണമോ വാങ്ങിക്കാം, അതിനുള്ള ബില്ല് ഞാൻ കൊടുക്കാമെന്ന്. സാധാരണ എല്ലാവരും ചെയ്യുന്ന ചാലഞ്ച് തന്നെയാണ്. അത് ഗംഭീരമായി തന്നെ അതിനെ malavika ചെയ്തു എന്ന് പറയാം. മുഴുവൻ ആയിരത്തിൽ കൂടുതൽ തന്നെ പർച്ചേസ് ചെയ്യാൻ മാളവികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊരു ടാസ്കായി തന്നെ കണ്ടുകൊണ്ടായിരുന്നു malavika ഇതിനെ ഏറ്റെടുത്തത്. മാളുവിനൊരു ഗർഭകാല ലിമിറ്റഡ് ഓഫർ, ഒരു മിനിറ്റിനുള്ളിൽ ഇഷ്ടപ്പെട്ടതെന്തും മേടിക്കാം, അതിന്റെ കാശ് ഞാൻ കൊടുത്തോളാം എന്ന് തേജസ് പറയുകയും അമ്മ അതിനിടയിൽ എന്തോ പറഞ്ഞുവെന്ന് malavika കൂട്ടിച്ചേർക്കുകയും ചെയ്തതിനു ശേഷം പിന്നീട് ഓട്ടം തന്നെയായിരുന്നു. ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയായിരുന്നു തേജസിന് ചെലവായത്. കുറച്ചുകൂടി സാധനങ്ങൾ എടുക്കണമായിരുന്നു എന്ന് താരം പറയുന്നുണ്ട്. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെ കമന്റുമായി തന്നെ രേഖപ്പെടുത്തി എത്തിയത്. എല്ലാം പെറുക്കിയെടുത്തുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പാവം അതിന്റെ ഓട്ടം നോക്കിയോ, അഞ്ചു മിനിറ്റ് കൊടുത്തിരുന്നേൽ പൊളിച്ചേനെ. മാളുവിന്റെ ഓട്ടം നല്ല ക്യൂട്ടാണ്, ഈ സമയത്ത് ഇങ്ങനെ ഓടരുത്, ഇഷ്ടമുള്ളതെന്തും എടുത്തോളാനല്ലേ പറഞ്ഞത്, പിന്നെന്തിനാണ് അവിടെ പോയി ടോയ്സ് സെലക്ട് ചെയ്തത്, നേരെ അങ്ങ് വാരിയിട്ടാൽ പോരായിരുന്നു എന്നാണ് ആരാധകർ ചോദിച്ചത്. ഇതുപോലെ വീഡിയോകൾ ഇനിയും ചെയ്യണം, തേജസേട്ടൻ വീഡിയോയിൽ എപ്പോഴും കാണിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയ്ക്ക് ശേഷമാണ് ഇരുവരും സുഹൃത്തുക്കളായത്. തേജസേട്ടനെ പേരായി കിട്ടരുത് എന്നാഗ്രഹിച്ച് തനിക്ക് ജീവിതത്തിൽ അദ്ദേഹത്തെ പേരായി കിട്ടി, അതാണ് ദൈവവിധി. ഡാൻസ് തീരെ മോശമാണ് തേജസേട്ടൻ എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടായിരുന്നു അങ്ങനെ ചിന്തിച്ചത്. എന്നാൽ കല്യാണത്തിന് മുമ്പേ തന്നെ മാളവികയ്ക്കൊപ്പമായി ചുവടുവെച്ച് തേജസ് കയ്യടി നേടിയിരുന്നു. സംഗീത് നൈറ്റിലെ വീഡിയോകളൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്നിച്ചുള്ള റീൽസും വീഡിയോയുമായിട്ടാണ് ഇവർ എത്താറുള്ളത്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസ് അടുത്തിടെയായിരുന്നു നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ജോലിയിൽ അടുത്ത ലെവലിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് തേജസേട്ടൻ എന്ന് malavika പറഞ്ഞിരുന്നു. പരീക്ഷയുണ്ട്, അതിന് പഠിച്ചു തുടങ്ങി, അത് കഴിഞ്ഞ് വേണം ഒന്നിച്ച് വീഡിയോ ചെയ്യാനെന്ന് malavika പറഞ്ഞിരുന്നു. പരീക്ഷ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് ക്യു ആൻഡ് എയിലൂടെ മറുപടിയായി പറഞ്ഞിരുന്നു. തേജസിനൊപ്പമുള്ള രസകരമായ ഷോർട്ട് വീഡിയോ ആയിരുന്നു താരത്തിന്റേതായി ഇപ്പോൾ വൈറലായിക്കൊണ്ടിരുന്നത്. കുഞ്ഞതിഥിയുടെ വരവ് കാത്തിരിക്കുകയാണ് മാളവികയും തേജസും. അടുത്തിടെയായിരുന്നു വ്ളോഗിങ്ങിലൂടെ ഈ സന്തോഷം പരസ്യമാക്കിയത്. ഇങ്ങനെ പ്ലാൻ ചെയ്തായതൊന്നുമല്ല, ദൈവം തന്നു ഞങ്ങൾ സ്വീകരിക്കുകയെന്നായിരുന്നു മാള പറയുന്നു. കാലങ്ങളായി ആളുകൾ ഇതേ ചോദ്യം ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചില വീഡിയോകളുടെ താഴെ ഗർഭിണിയാണോ എന്താണ് പറയാതിരുന്നതെന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് പറയാമെന്ന് കരുതി ഇരുന്നതാണെന്ന് താരം പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങൾ മാളു പങ്കുവയ്ക്കാറുണ്ട്.
അതുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാവരും പരാതിയുമായി എത്തിയത്. എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന malavika എന്തുകൊണ്ട് ഇത്രയും പ്രധാനപ്പെട്ട കാര്യം പങ്കുവച്ചില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.